നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPL Pooram ഇന്ന് ആരംഭിക്കുകയാണല്ലോ. കൊൽക്കത്തയിൽ KKRും RCBയും തമ്മിൽ രാത്രി 7:30-ന് ഏറ്റുമുട്ടുന്നു. മഴയുടെ ചില ആശങ്കകളുണ്ട്, എന്നാലും മത്സരം നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരുമ്പോൾ Stats that matter എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ IPL സമയത്തൊക്കെ നമ്മൾ വിശദമായിട്ടത് ചെയ്തിരുന്നു. അപ്പോൾ അത്തരം വീഡിയോയ്ക്ക് ഇവിടെ തുടക്കമാവുകയാണ്. പ്രധാനപ്പെട്ട ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ, ഈ കണക്കുകൾ കൂടി അറിയണം. അപ്പോഴാണ് ഇന്നത്തെ കളി കാണുമ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടത് മാറുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. RCBയുടെ വീക്ക്നെസ് പിടിക്കാൻ, അവരെ പൂട്ടാൻ പറ്റിയ രണ്ട് പേര് KKRന്റെ നിരയിലുണ്ട്. മറ്റാരുമല്ല, വരുൺ ചക്രവർത്തിയും സുനിൽ നരേണും. RCBയുടെ ടോപ്പ് ഓർഡറിലെ താരങ്ങളൊന്ന് എടുത്ത് നോക്കുക. ടോപ്പ് 7 പ്ലെയേഴ്സ്, ടോപ്പ് ഓർഡർ വേണ്ട, അവരുടെ ബാറ്റിംഗ് ഓർഡർ മൊത്തം എടുക്കുക. ടോപ്പ് 7 പ്ലെയേഴ്സിൽ 5 താരങ്ങൾക്കും സ്പിന്നിനെതിരെ ഒരല്പം ബുദ്ധിമുട്ടാണ്. പട്ടീദാറും Jitesh Sharma യുമായിരിക്കും ബെറ്ററായിട്ട് സ്പിന്നിനെ കളിക്കുന്നവരുള്ളത്. ബാക്കിയുള്ള താരങ്ങളൊക്കെ സ്ട്രൈക്ക് റേറ്റ് ബിലോ 140 ആണ്. അങ്ങനെ പറഞ്ഞാലും പോരാ, രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾക്ക് സ്ട്രൈക്ക് റേറ്റ് 110-നും താഴെയാണ്. Liam Livingstone സ്പിന്നിനെതിരെ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 107 ആണ്. ടിം ഡേവിഡിന്റെ സ്ട്രൈക്ക് റേറ്റ് 106 ആണ്. സോ ഇത്തരം ബാറ്റർമാർ വരുമ്പോൾ സ്പിന്നർമാരെ വെച്ച് പൂട്ടും എന്ന കാര്യം ഉറപ്പാണ്. ആ പൂട്ടാൻ വരുൺ ചക്രവർത്തിയും സുനിൽ നരയണ്ണുമുണ്ട്. വരുൺ ചക്രവർത്തി വിക്കറ്റ് ടേക്കറാണ്, നമുക്കറിയാം. 14.2 ആണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. അതുപോലെ തന്നെ സുനിൽ നാരായൺ ആണെങ്കിൽ റണ്ണ് വിട്ടുകൊടുക്കാൻ വലിയ പിശുക്കുള്ളയാളാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ ഇക്കണോമി 6.7 ആണ്. സോ ശരിക്കും ഈ രണ്ട് പേര് ചേർന്ന് ഇന്ന് RCBയെ പൂട്ടാനുള്ള സാധ്യതയുണ്ട്. അവരത് സൂക്ഷിക്കുക. ആ ഒരു ത്രെട്ട് എങ്ങനെ ബ്രേക്ക് ചെയ്യും RCB എന്നുള്ളിടത്താണ് ഈ മത്സരത്തിന്റെ ഫലം കിടക്കുന്നത്. ആ കാര്യത്തിലൊരു തർക്കവും വേണ്ട. മത്സരം തീരുമാനിക്കപ്പെടുകയും മത്സരത്തിന്റെ ഔട്ട്കം തീരുമാനിക്കപ്പെടാൻ പോകുന്ന പോരാട്ടം അതാണ്, RCB batters versus KKR spinners. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കണക്കുകൾ കൂടി ഒന്ന് നോക്കാം. Rajat Patidar RCBക്ക് എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണ് എന്നുള്ളത്. അദ്ദേഹത്തെ അവർ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചു, വെറുതെ അല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള താരമാണ്. ഇപ്പം 7 to 16 എന്ന് പറയുമ്പോൾ മിഡിൽ ഓവേഴ്സിൽ കിടിലൻ ഹിറ്റിംഗ് നടത്താൻ കെൽപ്പുള്ള താരമാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം അത് കാഴ്ചവെക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം അദ്ദേഹം 300 റൺസാണ് ആ ഒരു ഫേസിൽ അടിച്ചു കൂട്ടിയത്. സ്ട്രൈക്ക് റേറ്റ് 180.68. അതുപോലെ തന്നെ സ്പിന്നിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 197.24 ആണ്. സോ KKRന്റെ ഈ സ്പിൻ ത്രെട്ടിനുള്ള RCBയുടെ മറുപടിയാണ്, RCBയുടെ വെപ്പണാണ് Rajat Patidar എന്നർത്ഥം. ഇനി RCB Muhammad സിറാജിനെ ഇപ്പോൾ കൈവിട്ടിട്ടുണ്ടെങ്കിലും പവർ പ്ലേയിലെ IPL highest wicket taker അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഭുവനേശ്വർ കുമാറിന് 71 വിക്കറ്റുണ്ട്. അതോടൊപ്പം തന്നെ Josh Hazlewood അവരുടെ നിരയിലുണ്ട്. മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് അദ്ദേഹത്തിന് പവർ പ്ലേയിൽ കാണിക്കാൻ പറ്റും. 14 വിക്കറ്റുകൾ 7.4 ഇക്കണോമിയിൽ പവർ പ്ലേയിൽ അദ്ദേഹം എടുത്തിട്ടുണ്ടെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിഡിൽ ഓവറുകളിൽ അദ്ദേഹം 7.7 ഇക്കണോമിയിൽ വിക്കറ്റുകൾ 8 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഡെത്ത് ഓവറുകളിലാണെങ്കിൽ അദ്ദേഹം 13 വിക്കറ്റുകൾ 10 റൺ റേറ്റിൽ വീഴ്ത്തിയിട്ടുമുണ്ട്. സോ ഇക്കണോമി റേറ്റിൽ വീഴ്ത്തിയിട്ടുമുണ്ട്. സോ അദ്ദേഹം വളരെ വളരെ ക്രൂഷ്യലാണ് ഇത്തവണ RCBക്ക് എന്നർത്ഥം. അതോടൊപ്പം തന്നെ KKRന്റെ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രധാനപ്പെട്ട വെപ്പണായിരുന്നല്ലോ സുനിൽ നാരായൺ. അദ്ദേഹത്തിന്റെ കണക്കുകൾ കൂടി അറിയണം. കഴിഞ്ഞ തവണ അദ്ദേഹം IPL അവർക്ക് വേണ്ടി പൊളിച്ചടുക്കി ഒക്കെ കളിച്ചതിന് ശേഷം പിന്നീട് 20 T20 ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹം അടിച്ചിരിക്കുന്നത് 9.05 ആവറേജിലാണ്. സോ വളരെ പരിതാപകരമാണ് അദ്ദേഹത്തിന്റെ കണക്കുകൾ എന്നർത്ഥം. ISC score 38 ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഇത്തവണ വീണ്ടും ഓപ്പണറായിട്ട് ആ മായാജാലം കാണിക്കുമോ ഇല്ലയോ അത് കണ്ടറിയണം. എന്തായാലും ഈ കളിയുടെ ഔട്ട്കം വരാൻ പോകുന്നത് RCB batters versus KKR spinners, അതിൽ ആര് വിജയിക്കുന്നു എന്നുള്ളിടത്താണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.